ഗബ്രിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. മേ ബി ജാസ്മിനും തിരിച്ച് ഗബ്രിയുടെ അടുത്ത് ആ ഇഷ്ടമുണ്ട്. പക്ഷേ ഇത് പുറത്ത് പറയുകയാണെങ്കിൽ ഇതെങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇത് ഏത് തരത്തിൽ അവരെ ബാധിക്കുമെന്ന ഭയം ഗബ്രിക്ക് നന്നായിട്ടുണ്ട്. ഗബ്രി പല രീതിയിൽ തൻ്റെ ഇഷ്ടം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു വിവാഹ അഭ്യർത്ഥന നടത്താൻ, അല്ലെങ്കിൽ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, പ്രേമമാണ്, ഇങ്ങനെ തുറന്നു പറയാൻ ഗബ്രിക്ക് കഴിയുന്നില്ല. എന്തോ ഒന്ന് ഗബ്രിയെ തടയുന്നുണ്ട്. ഒരു പക്ഷേ റിലീജിയനാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഭീതിയാകാം. ജാസ്മിൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ജാസ്മിൻ തന്നെ പിന്നീട് അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അതായത് തനിക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, വീട്ടുകാർക്കും എതിർപ്പില്ല, താനും അതിൽ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കാം എന്ന രീതിയിലാണ് നിൽക്കുന്നത് എന്നാണ് ജാസ്മിൻ ഇതിനകത്ത് ക്ലാരിറ്റി വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗബ്രി ഈ ഒരു ഇഷ്ടമുണ്ട് എന്ന കാര്യം ഗബ്രിക്ക് പറയണമെന്നുണ്ട്, അത് ഗബ്രി പറയുന്നുമുണ്ട്. പക്ഷെ അത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗബ്രിക്ക് കഴിയുന്നില്ല. അതായത് എനിക്ക് തോന്നിയ കാര്യം, ഗബ്രിക്ക് ഇഷ്ടമാണ്, ആ ഇഷ്ടം കാരണം ആള് പലപ്പോഴും പൊസസീവ് ആവുന്നുണ്ട്, ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഈ മാനസിക സംഘർഷങ്ങൾക്കെല്ലാം കാരണം ജാസ്മിൻ ആണെന്നും ജാസ്മിനോടുള്ള പ്രണയമാണെന്നും ഗബ്രിക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഗബ്രി ഈ കാണുന്ന ഓരോ കാര്യങ്ങളും കോപ്രായങ്ങളെന്ന് വിളിക്കാമൊന്നും എനിക്കറിയില്ല, ഓരോ സംഭവങ്ങളും കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ അത് ഇന്നലത്തെ ഒരു ലൈവിനകത്ത് വളരെ വളരെ വിസിബിൾ ആയിരുന്നു. എന്ന് വെച്ചാൽ തിരിച്ച് ജാസ്മിന് ഗബ്രിയോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അത് പ്രണയമാണോ അത് ഫ്രണ്ട്ഷിപ്പ് ആണോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയുമില്ല. ഇതാണ് നമുക്ക് ഇന്നലെ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം. ഗബ്രിക്ക് ജാസ്മിനോട് തുറന്ന് സംസാരിക്കാനായിട്ട് കഴിയുന്നില്ല എന്നതാണ് ഇന്നലെ കാണാൻ സാധിച്ച ഒരു കാര്യം. അതേസമയത്ത് ജാസ്മിൻ മറ്റൊരാളടുത്ത് അടുക്കുന്നതിനെ കുറിച്ച് ഗബ്രിക്ക് ചിന്തിക്കാനും പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറൊരാൾക്ക് ജാസ്മിനെ വിട്ടുകൊടുക്കില്ല എന്ന രീതിയിലാണ് ഗബ്രി അവിടെ പെരുമാറുന്നത്. വളരെ പൊസസീവായിട്ടാണ് ഇന്നലെയൊക്കെ ഗബ്രി അവിടെ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവരുടെ കാര്യം എവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.